Welcome back to Lachus Designs. ഞാനിന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷനായിട്ടാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. റേറ്റ് വരുന്നത് 999 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാർട്ടി വെയറുമായിട്ടാണ് വന്നിരിക്കുന്നത്, അതും വെറൈറ്റി കളറുകളിൽ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലൊക്കെ ഒന്ന് വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കണേ. ഫസ്റ്റ് കളറ് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. ഒരു സ്പെഷ്യലായിട്ട് ഒരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് കളർ എന്ന് പറയാം, ഒരു വെറൈറ്റി കളറാണ്. അതിലോട്ട് മെറൂൺ കളറും പീച്ച് കളറും ഒക്കെ ആയിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ളൊരു വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ചുരിദാർ വരിക. ഒരു 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സെയിം വർക്ക് ഓൾ ഓവർ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തും അവിടെയും ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും വെറൈറ്റി ആയിട്ടുള്ള ഒരു ചുരിദാറാണ്. 999 ആണ് റേറ്റ്. ആണ് അതിന് നെക്സ്റ്റ് കളറ് നല്ലൊരു പീച്ച് കളറാണ്. ഈ ഒരു പീച്ച് കളറൊക്കെ ഒരുപാട് പേരിനോട് ചോദിച്ചതാണ്. ഭയങ്കര ഒരു രസമുള്ളൊരു കളറ്, നല്ലൊരു ഭംഗിയുള്ള ഒരു മെറൂണൊക്കെ ഒരു ബ്ലെൻഡ് ചെയ്തിട്ട് ഒരു മെറൂൺ കളറും കൂടെ കൂടി വരുന്ന ഒരു പീച്ച് കളറില്ലേ, ആ ഒരു കളറാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് വർക്ക് വരിക. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരിക. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള വർക്കുമായിട്ടാണ് ഈ ഒരു ചുരിദാർ വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ് വരുന്നത്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇതാണ് ദുപ്പട്ട. ദുപ്പട്ടയിൽ ഇത് കണ്ടോ, ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ദുപ്പട്ടയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഫുൾ വർക്കും കൊടുത്തിട്ടുണ്ട്. ടു സൈഡ് സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 999. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡിലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ലാവൻഡർ ഷെയ്ഡ്. റേറ്റ് വരുന്നത് 999 രൂപയാണ്. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.